എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു ഉള്ളിയില, അതായത് നമ്മുടെ സ്പ്രിങ് ഒനിയനില്ലേ, അതിൻ്റെ ബാജിയാണ് കേട്ടോ. അതായത് ഉള്ളി തണ്ട് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സ്പെഷ്യൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബാജിയാണ്. ഈ ബാജി ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഈ കാലായ ഇവിടെയൊക്കെ ധാരാളം ഈ ഉള്ളിത്തണ്ട് കിട്ടും. നല്ല ഫ്രഷായ ഉള്ളിത്തണ്ട് കിട്ടുമ്പോൾ അത് വാങ്ങിയിട്ട് ഇങ്ങനൊരു ബാജി ഉണ്ടാക്കി നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കണമെന്ന് നോക്കാൻ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ എല്ലാവരും വീഡിയോയിലൊന്ന് കണ്ടിട്ട് വരും. അപ്പോൾ ഉള്ളിത്തണ്ട് കൊണ്ടുള്ള ഒരു നല്ല സ്പെഷ്യൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബാജിയാണ് കേട്ടോ അത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതായത് നമ്മുടെ സ്പ്രിങ് ഒനിയൻ നമ്മൾ ചൈനീസ് വിഭവങ്ങളിലൊക്കെ നമ്മൾ ഇടില്ലേ, ആ ഉള്ളിത്തണ്ട് കൊണ്ടുള്ള ഒരു ബാജി. ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബാജിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിങ്ങനെ വാങ്ങിയിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് നന്നായിട്ട് ഇതിൻ്റെ പുറന്തോടൊക്കെ നമ്മൾ കളഞ്ഞ് ഇങ്ങനെ വെള്ള കളർ കാണുന്നത് വരയ്ക്കും നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇനി നമുക്കുണ്ടല്ലോ ഇതിൻ്റെ ഈ വൈറ്റ് ഭാഗം ഉണ്ടല്ലോ, അത് ആദ്യം ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. അതും നമുക്ക് ഉപയോഗിക്കാനുള്ളത് തന്നെയാണ്. അത് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് നമ്മുടെ ഉള്ളിയാണ്, കണ്ടില്ലേ ഇങ്ങനെ വളർന്നു വരുന്ന ഈ ഉള്ളി. അപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇനി ഇത് നമുക്കിങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ അതും കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഇത് വൃത്തിയാക്കേണ്ടത്. അപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനൊക്കെ ഇങ്ങനെ വൃത്തിയാക്കണേക്കെ മുമ്പ് ഒരു 5-6 പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണം. കാരണം നിറയെ മണ്ണുണ്ടാവും കേട്ടോ. ഉള്ളിലൊക്കെ നിറയെ മണ്ണുണ്ടാവും. ഇങ്ങനെ വിടർത്തി വിടർത്തി നമുക്ക് കഴുകിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഉള്ളിത്തണ്ടൊക്കെ കേട്ടോ നമ്മൾ ആ പച്ച കളറുള്ളതൊക്കെ അരിഞ്ഞ് മാറ്റി വെച്ചേക്കണം. അതുപോലെ അതിൻ്റെ കടക്കിലുള്ള ആ കണ്ടോ വെള്ള, അതായത് ഉള്ളിയാവാൻ പോണുള്ള ആ വെള്ള വെള്ള കളറുള്ളത് മാറ്റി സെപ്പറേറ്റ് ആയിട്ടും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്താ അറിയോ? കുറച്ച് ഒരു കൈപ്പിടി കടലപ്പരിപ്പ് ഒരു അരമണിക്കൂർ മുമ്പ് ഒന്ന് വെള്ളത്തിൽ കുതിർത്തി വെക്കുക കേട്ടോ. ഇതും കൂടി മിക്സ് ചെയ്തുണ്ടാക്കുമ്പോഴാണ് ഈ ബാജിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വരിക. പിന്നെ ഇതിൽ വേറെ ചേരുവകൾ അധികമൊന്നും ചേർക്കാനില്ല. ഒരു 2-3 പച്ചമുളക് 2-3 എണ്ണം നല്ലത് ചേർക്കന്നെ വേണം. കാരണം അറിയാലോ ഉള്ളിയാണ്, ഒരു മധുരം ഉണ്ടാവും ചെറുതായിട്ട്. അപ്പോൾ എരിവ് ഇത്തിരി വേണം. അപ്പോൾ ഒരു 3 പച്ചമുളകോ 4 പച്ചമുളകോ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുക. പിന്നെ ഇനി വറുത്തിടാൻ കടുക്, കുറച്ച് ജീരകം, ഇത്രയാണ് കേട്ടോ വേണ്ട സാധനങ്ങൾ. പിന്നെ കുറച്ച് ഉപ്പും. ഇത്രയായി കഴിഞ്ഞാൽ ഈ ബാജി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കടായി അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടായി ചൂടായി വന്നു. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ജീരകവും ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നുള്ളു ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി പൊട്ടി വരട്ടെ. കടുകും ജീരകവും നന്നായി പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം നമുക്ക്.
പച്ചമുളക് ചേർത്ത് ഒപ്പം തന്നെ ഈ കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ കടലപ്പരിപ്പ് കുതിർത്തിയതാവണം, അല്ലാണ്ട് ചേർത്ത് കൊടുത്താൽ അത് ഇതായി വരില്ല കേട്ടോ, പാകമായിട്ട് വരില്ല. അപ്പോൾ ഒന്ന് കുതിർത്തിയതാവണം. ഒരു അരമണിക്കൂർ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയ കടലപ്പരിപ്പാവണം കേട്ടോ. അപ്പോഴാണത് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക, ഭയങ്കര മുറുക്കായിട്ട് കടിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതാ ഉള്ളിയുടെ ഈ തണ്ടിൻ്റെ ഈ വെള്ളതില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കുറേയൊന്നും ചേർത്ത് കൊടുക്കണ്ട, ജസ്റ്റ് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ നോക്കുക, വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കണ്ടൂ. ഇത് ഇലയാണ്, അപ്പോൾ വളരെ കുറച്ച് ഉപ്പാണ് വേണ്ടൂ. ഇട്ട് കൊടുക്കുമ്പോൾ കുറേ ക്വാണ്ടിറ്റിയിലുണ്ടെങ്കിലും അത് വെള്ളമൊക്കെ വലിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വളരെ കുറച്ചാവും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ആദ്യം ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ അവസാനം ഇത് പാകമായതിനു ശേഷം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബാക്കിയുള്ള, അതായത് ഇലഭാഗല്ലേ, അതും കൂടി ഇതിൽ മിക്സ് ചെയ്ത് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിത് കുറേശ്ശെയായിട്ട് ഈ ഇല ഇതാ അങ്ങനെ ചേർത്ത് കൊടുക്കുക. സാധാരണ നമ്മൾ ചീരയുടെ ഇല ഇതൊക്കെ ചേർത്ത് കൊടുക്കില്ല, അതുപോലെ തന്നെ ഇത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്തത് നന്നായിട്ട് ഇളക്കുക. അതിൽ നല്ലോണം വെള്ളം വരും കേട്ടോ. അപ്പോൾ എന്താണെന്നറിയോ, ഇത് വളരെ കുറവാകും ഇതിൻ്റെ ക്വാണ്ടിറ്റി, അതിനനുസരിച്ച് വേണം. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ വളരെ കുറച്ച് മാത്രമേ ചേർക്കാവൂ. ഇനി നമുക്കിത് മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മെല്ലെ നന്നായി മിക്സ് ചെയ്തെടുത്ത് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്ക് ഇത് നല്ല പാകമായിട്ട് വരും. ഇത് കുറേ നേരമൊന്നും സമയം ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് പാകാവണതാണ് കേട്ടോ. അപ്പോൾ നന്നായി ഇലയൊക്കെ വെന്ത് പാകമായി മിക്സായിട്ട് വന്നിട്ടുണ്ടോ. അതായത് കടലപ്പരിപ്പും ആ ഉള്ളിയുടെ ഇലയൊക്കെ നന്നായി മിക്സായി പാകമായി വന്നു. ഇത്രയാണ് ആവേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സ്പ്രിങ് ഒനിയൻ്റെ ബാജി തയ്യാറായി കേട്ടോ. ഈ ബാജി ചപ്പാത്തിക്ക് വളരെ ടേസ്റ്റിയാണ്, ചോറിൻ്റെ കൂടെയും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ബാജി ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതായത് ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ധാരാളം സ്പ്രിങ് ഓനിയനൊക്കെ ഇപ്പോൾ കിട്ടും. അപ്പോൾ വാങ്ങി നന്നായി കഴുകി വൃത്തിയാക്കി നല്ല രീതിയിൽ ഉണ്ടാക്കി ഒരു പ്രാവശ്യം നിങ്ങൾ കഴിച്ച് നോക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എപ്പോഴും ഉണ്ടാക്കുന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ബാജി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.